യാത്രാ പുസ്തകത്തിൽ ഇന്ന് കോഴിക്കോട് കടപ്പുറത്തെ കാഴ്ചകളാണ്. കേരളത്തിലെ മഹാനഗരങ്ങളിലൊന്നായ കോഴിക്കോട് സാംസ്കാരിക തനിമയോടെയാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. പ്രശാന്തമായ കടൽ തീരവും ചരിത്ര സ്മാരകങ്ങളും ചേർന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് കോഴിക്കോട് കടപ്പുറം.
നഗരത്തിന്റെ പടിഞ്ഞാറ് വശത്ത് കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന കടൽത്തീരം സഞ്ചാരികൾക്കും സാധാരണക്കാർക്കും ഒരേപോലെ നൽകുന്നതെന്താണ്? നോക്കെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന സാഗരകന്യകയ്ക്ക് ഭാവങ്ങൾ പലത്. തീരത്തെത്തുന്നവരുടെ കാലുകളിലേക്ക് തിരയിളക്കി അവൾ സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും പ്രിയപ്പെട്ടവരെ മാറോടു ചേർക്കുന്നു. അനേകം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയാണ് കോഴിക്കോട് കടപ്പുറം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെയും കെ കേളപ്പന്റെയും പി കൃഷ്ണപിള്ളയുടെയും നേതൃത്വത്തിൽ ഉപ്പുസത്യാഗ്രഹം നടന്നു. ദേശസ്നേഹികളുടെ ചോര വീണ മണൽത്തരികൾ. ഈ മണൽത്തരികൾ പരസ്പരം കൈമാറുന്ന രഹസ്യങ്ങൾക്ക് കാതോർത്തു നിന്നാൽ സമയം പോകുന്നതറിയില്ല. ഗാന്ധിജി, ഖാൻ അബ്ദുറഹ്മാൻ തുടങ്ങി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണാണ് കോഴിക്കോട് കടപ്പുറത്തേത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജിയുടെ സന്ദർശനത്തിനു ശേഷം ബീച്ച് റോഡ് ഗാന്ധി റോഡായി മാറി.
കിഴക്കിന്റെ സുഗന്ധദ്രവ്യങ്ങൾ തേടി ഗാമ കപ്പലിറങ്ങിയ തീരം. വാണിജ്യത്തിന്റെയും വ്യവസായത്തിന്റെയും സ്ഥിരാകേന്ദ്രമായിരുന്ന കോഴിക്കോട് കടപ്പുറം ഇന്ന് സൗന്ദര്യവൽക്കരണത്തിന്റെ പാതയിലാണ്.
കോഴിക്കോടിന്റെ സാംസ്കാരിക തനിമയ്ക്ക് മാറ്റുകൂട്ടുന്ന ശില്പങ്ങളാണ് ഈ ബീച്ചിൽ സ്ഥാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ പന്ത്രണ്ട് കലാകാരന്മാരുടെ കരവിരുതിൽ തീർത്ത ശില്പങ്ങൾ ബീച്ചിന്റെ അഴകിന് മോടികൂട്ടുന്നു. പ്രകൃതിയുടെയും മനുഷ്യന്റെയും സമന്വയത്വത്തിന്റെ അടയാളമായ ശില്പങ്ങൾ കാഴ്ചക്കാരിൽ കൗതുകമുണർത്തി തലയെടുപ്പോടെ നിൽക്കുന്നു. വിവിധ ഭാവത്തിലും രൂപത്തിലുമുള്ള ശില്പങ്ങൾ കാഴ്ചക്കാരെ ആകർഷിക്കുന്ന തരത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയുള്ള ഈ കടപ്പുറം വൈകുന്നേരങ്ങളിൽ സഞ്ചാരികളെ കൊണ്ട് നിറയും. കുട്ടികൾക്ക് കളിക്കാനായി ലയൺസ് പാർക്കും മത്സ്യഭംഗി ആസ്വദിക്കാൻ മറൈൻ അക്വേറിയവും കടപ്പുറത്തോട് ചേർന്നുണ്ട്. പൊരിച്ച കല്ലുമ്മക്കായയുമായി വണ്ടിക്കച്ചവടക്കാർ സഞ്ചാരികളെ കാത്തിരിക്കുന്നു. മലബാറിൽ മാത്രം ലഭിക്കുന്ന കല്ലുമ്മക്കായ പൊരിച്ചയ്ക്ക് ആവശ്യക്കാരും ഏറെയാണ്. കുട്ടികൾക്ക് പ്രിയം ഉപ്പിലിട്ടതിനോടാണ്. മാങ്ങയും കൈതച്ചക്കയും പേരയും മാത്രമല്ല, ഒരുവിധം എല്ലാ പഴങ്ങളും നാവിൽ വെള്ളം നിറച്ച് ഇവിടെയുണ്ട്.
ഈ കടൽപ്പാലത്തിനുമുണ്ട് പറയാനേറെ കഥകൾ. കടലിലേക്ക് മുഖം നോക്കി നിൽക്കുന്ന ഈ പാലം കോഴിക്കോടിന്റെ അടയാളമായി കഴിഞ്ഞു.
കോഴിക്കോട് ബീച്ചിന്റെ തെക്ക് ഭാഗത്തും വടക്കു ഭാഗത്തുമുള്ള കടൽപ്പാലത്തിന് ചരിത്ര പ്രാധാന്യം ഏറെയുണ്ട്. മലബാറിലെ പ്രധാന വ്യവസായ കേന്ദ്രമായിരുന്ന കോഴിക്കോട്ടെ വാണിജ്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ ഈ കടൽപ്പാലത്തിന് കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ നിർമ്മിച്ച ഈ കടൽപ്പാലം അനേകം ചരിത്ര മുഹൂർത്തങ്ങളുടെ സാക്ഷിയാണ്. സുഗന്ധദ്രവ്യങ്ങളും ചരക്കുകളും വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയത് ഈ കടൽപ്പാലത്തിലൂടെയാണ്.
ഇന്ന് കടലിനെ അടുത്തറിയാൻ ഈ കടൽപ്പാലത്തിന്റെ മുകളിൽ കയറിയാൽ മതി. വടക്കുഭാഗത്തെ കടൽപ്പാലത്തിനടുത്തുള്ള ലൈറ്റ് ഹൗസ് പഴയകാല പ്രതാപത്തോടെ ഇന്നും തലയുയർത്തി നിൽക്കുന്നു. പുറംകടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സഹായകമായി ഇന്നും ഈ വിളക്കുമരം നിലകൊള്ളുന്നു.
കോഴിക്കോട് കടപ്പുറത്തെ കാഴ്ചകളും കഥകളും ഇവിടെ തീരുന്നില്ല. യാത്രാ പുസ്തകം മറ്റൊരു കേന്ദ്രത്തിലേക്ക്. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം.